വരോട് കെ പി എസ് മേനോൻ മെമ്മോറിയൽ ഹയർസെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ദ്വിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിലെ സാമൂഹിക അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീം അംഗങ്ങൾക്ക് വേണ്ടിയാണ് വാനം എന്ന നാമകരണത്തിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഹാളിൽ നടന്ന ക്യാമ്പ് ഉദ്ഘാടനം ഒറ്റപ്പാലം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ നാസറിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നമാണ് ലഹരി പ്രശ്നങ്ങൾ, മറ്റ് ലഹരി പ്രശ്നങ്ങൾ. ലഹരികൾ പലതുണ്ട്, പക്ഷെ മറ്റ് ലഹരികൾ, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന മറ്റ് ലഹരികളുണ്ട്. അതിനെതിരെ നമ്മൾ പോരാടണം. അതിന്റെ ഒരു വിഷയം നിങ്ങൾക്ക് ഇന്ന് ക്യാമ്പിലുണ്ട്. നാ- നാളെ ക്യാമ്പിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോസ്റ്റർ ഒട്ടിക്കുകയാണ്. നമുക്ക് ഒരു ഈ എൻ എസ് എസിന് പങ്കുചേരുകയും അതിന്റെ ക്യാമ്പിൽ പങ്കെടുക്കുകയും ഒരു ലഹരി തന്നെയാണ്. നമ്മൾ ഫുട്ബോൾ കളിക്കുന്നു, ക്രിക്കറ്റ് കളിക്കുമ്പോൾ നഗരസഭയിലെ കേരളോത്സവം നാളെ ഉദ്ഘാടനം. അതൊക്കെ ഒരു ലഹരിയാണ്, നല്ല കാര്യങ്ങളാണ്. സ്പോർട്സിനോടനുബന്ധിച്ച് വായിക്കുക, നമ്മൾ കളിക്കുക, അതുപോലെ ഇങ്ങനത്തെയുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കുക, അതൊക്കെ നമുക്ക് ഒരു ലഹരി. പക്ഷെ അതല്ലാണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രാസലഹരികൾ ഉണ്ട്. അതിലാരും പങ്കുചേരരുത്. നമ്മൾ നല്ല കൂട്ടുകൂടണം എന്നുള്ള സന്ദേശം പറഞ്ഞുകൊണ്ടുള്ള നിങ്ങളുടെ പ്രവർത്തനം നാളെ ഉണ്ട്. അത് നിങ്ങൾ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യണം.
സ്കൂൾ പ്രിൻസിപ്പൽ രാജേഷ് കുമാർ, അധ്യാപകനായ പ്രദീപ്, എൻ എസ് എസ് ലീഡർമാരായ അമൽ, നന്ദന എന്നിവർ സംസാരിച്ചു. അൻപത് വളണ്ടിയർമാർ പങ്കെടുക്കുന്ന സഹവാസ ക്യാമ്പിൽ ലഹരി ബോധവൽക്കരണം, കാർഷിക വൃത്തി, സെൻസസ് തുടങ്ങി വിവിധ സെക്ഷനുകളും നടക്കും.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.